ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. ഇന്ന് രാവിലെയാണ് പശു പ്രസവിച്ചത്. പക്ഷെ ഒരു രണ്ടര മണിയൊക്കെ ആയപ്പോൾ പ്രസവിച്ചു. രണ്ടാം പ്രസവം, കാളക്കുട്ടി. പശു ഏകദേശം കടിഞ്ഞിൽ പതിനെട്ട് ലിറ്ററിന് മുകളിൽ പാല് കറന്ന പശു എന്ന് പറഞ്ഞ് എനിക്ക് തന്നിട്ടുള്ളത്. അതിനുള്ള മടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പ്രസവത്തിൽ നമ്മളൊരു പതിനെട്ട് മുതൽ ഇരുപത് ലിറ്റർ വരെ പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. പശു പാല് കറന്നു വിട്ടാൽ മടി വറ്റുന്ന ഒരു ടൈപ്പാണ്. തൂക്കുമടിയല്ല, അടച്ച മടിയാണ്. നമുക്ക് കറന്നു വിട്ട് കഴിഞ്ഞാൽ പാല് വറ്റും, മടി വറ്റും കംപ്ലീറ്റ് കംപ്ലീറ്റ് ആയിട്ട്. രാവിലെ ഒരു ഏകദേശം ഒരു ഏഴര മണിയൊക്കെ ആയപ്പോൾ പ്ലാസന്റയും വീണിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടി കാളക്കുട്ടി, നല്ലൊരു ബ്രീഡിൽ വരുന്ന റെഡ് വൈറ്റ് കളർ വരുന്ന നല്ല കുട്ടി, അല്പം സൈസുള്ള കുട്ടിയാണ്, നല്ല കാളക്കുട്ടിയാണ്. ഇപ്പം നാല് കാമ്പും കണ്ടല്ലോ, നല്ല നാല് കാമ്പ് ഒരുപോലെയാണ്. പശു മടി കാമ്പിലൊന്നും ഒരു പ്രശ്നമില്ല, നല്ല ക്വാളിറ്റി. തീറ്റയ്ക്കും കുടിക്കൊന്നും ഒരു മടിയില്ലാത്ത പശുവാണ്. നല്ല തീറ്റയും കുടിയിലുള്ള ചെറിയ പശുവല്ല, അത്യാവശ്യം വലിയ പശുവാണ്, മോഴ പശുവാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാറ് K K dairy ഫാമിൽ. ഇന്ന് രാവിലെ രണ്ടര മണിക്കാണ് പശു പ്രസവിച്ചിട്ടുള്ളത്. കുട്ടി കാളക്കുട്ടി പ്ലാസ്.